ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly ചുള്ളി ഒലിവ് മൗണ്ടിൽ വൻ കഞ്ചാവ് വേട്ട. രണ്ട് ബംഗാൾ സ്വദേശികൾ പിടിയിൽ. പശ്ചിമ ബംഗാളിൽ നിന്നും എത്തിച്ച നാൽപ്പത് കിലോയോളം കഞ്ചാവ് അയ്യമ്പുഴ ചുള്ളി ഒലിവ് മൗണ്ടിൽ പോലീസ് പിടികൂടി. കഞ്ചാവുമായി എത്തിയ കൊൽക്കത്ത സ്വദേശികളായ അൻവർ, സെയ്ദ് ഇസ്ലാം എന്നിവരെ അയ്യമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊൽക്കത്തയിൽ നിന്ന് ഇവർ ട്രെയിൻ മാർഗം നാല് ബാഗുകളിലാക്കിയ കഞ്ചാവുമായി ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അവിടെ നിന്ന് ഓട്ടോ വാടകയ്ക്ക് വിളിച്ച് ചുള്ളി ഒലിവ് മൗണ്ട് ഭാഗത്തേക്ക് എത്തുകയുമായിരുന്നു. ഇതിനിടയിൽ രഹസ്യവിവരത്തെ തുടർന്നെത്തിയ സ്പെഷ്യൽ സ്ക്വാഡും അയ്യമ്പുഴ പോലീസും ചേർന്നാണ് ഇവരെ പിടികൂടിയത്. ഒലിവ് മൗണ്ട് പള്ളി കഴിഞ്ഞ് ചുള്ളി റോഡിലൂടെ വരുമ്പോൾ പെട്ടെന്നെത്തിയ പോലീസ് സംഘം ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തുകയായിരുന്നു. ഓട്ടോയിലുള്ളവർ കഞ്ചാവുമായാണ് യാത്ര ചെയ്യുന്നതെന്ന കാര്യം തനിക്ക് മനസ്സിലായില്ലെന്ന് ഓട്ടോ ഡ്രൈവർ പറയുന്നു. ആർക്ക് നൽകാനാണ് ഇവർ കഞ്ചാവുമായി ഒലിവ് മൗണ്ട് ചുള്ളി ഭാഗത്തേക്ക് വന്നത് എന്നതിനെക്കുറിച്ച് പ്രതികളെ വിശദമായി ചോദ്യം ചെയ്താലേ അറിയാൻ കഴിയുകയുള്ളൂ എന്നും പോലീസ് അറിയിച്ചു.